രണ്ട് കിഡ്നിയും നഷ്ടപ്പെട്ട് കിടപ്പിലാണ്.
ആ ആ എത്ര മക്കളാണ്?
രണ്ട് പെൺമക്കളാണ്. 17,000 ശേഷം രൂപ ഗുളികയ്ക്ക് മാത്രം തന്നെ ഒരു മാസത്തേക്ക്.
ഒരു മാസത്തേക്ക്.
ചിലവിനൊക്കെ ഉള്ളത് നാട്ടുകാർ തന്നാണ് ഇപ്പോഴും വരെ ഞങ്ങൾ സത്യമാണ്.
ഇത് തിരുവനന്തപുരം ജില്ലയിലെ വർക്കല ചെമ്മരുതി 7-ാം വാർഡിൽ നിന്നുമാണ്. പലപ്പോഴും ഇതുപോലുള്ള സങ്കടങ്ങൾ നമ്മൾ നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കുമ്പോൾ നിലവിളിയും കൂട്ടക്കരച്ചിലുമൊക്കെയാണ്. എന്നാൽ ഈ കുടുംബത്തിന് പറയാനുള്ളത്, ബാധ്യതകളെല്ലാം ഒഴിച്ചു വെച്ചു തൻ്റെ ജീവൻ്റെ ജീവനായ രണ്ട് പെൺമക്കളെയും വിവാഹം കഴിച്ച് മറ്റൊരു കൈകളിലേക്ക് ഏൽപ്പിച്ചു. ഇനി മരിക്കുന്നതിൽ ഭയമില്ല. പിന്നീട് സഹായം ചോദിക്കേണ്ടത് ജനങ്ങളോടാണ്. നമുക്ക് കഴിയില്ലല്ലോ ഉറപ്പിച്ച് സഹായം തരണമെന്ന് പറയാൻ. നമ്മളുടെ ഈ സങ്കടം കണ്ടുകൊണ്ട്, സങ്കടം മനസ്സിലാക്കിക്കൊണ്ട് ആരെങ്കിലും സഹായിക്കും ആയിരിക്കും എന്ന് ആ വാക്കുകൾക്ക് മുന്നിലാണ് നമ്മുടെ പ്രേക്ഷകർ ഈ ഒരു വിഷയമൊന്ന് അന്വേഷിക്കേണ്ടത്. ഈ വിഷയം നമ്മുടെ വിഷയമായി കാണേണ്ടത്, ഈ അച്ഛനെയും അമ്മയെയും നമ്മുടെ പ്രിയപ്പെട്ടവരായി കാണേണ്ടത് എന്ന് മാത്രം. കഴിയുമെങ്കിൽ നമ്മുടെ പ്രേക്ഷകരൊന്ന് സഹായിക്കണം. അണ്ണൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് പ്രകാശ്. പ്രകാശ്.
പ്രകാശ് അല്ലേ?
ആ, അസുഖമായിപ്പോയി.
അസുഖമായിപ്പോയി.
രണ്ട് കിഡ്നിയും നഷ്ടപ്പെട്ട് കിടപ്പിലാണ്.
ആ ആ എത്ര മക്കളാണ്?
രണ്ട് പെൺമക്കളാണ്.
വിവാഹം കഴിച്ചയച്ചു.
വിവാഹം കഴിച്ചയച്ച്. പിന്നെ വീട് തന്നെ ജപ്തിയാണ്. രണ്ട് പെൺമക്കൾക്ക് വേണ്ടി ആണ് ഈ വീട് ജപ്തി വെച്ചത്. അല്ല, വല്ലാത്ത ഒരു അവസ്ഥയിലാണ്.
മക്കളെ വിവാഹം കഴിച്ചവരിച്ചിരുന്നു.
അവരൊക്കെ ഒരു സാധാരണക്കാരാണ്, മോശം അവസ്ഥയിലാണ്.
സാധാരണക്കാരാണ്.
പിന്നെ അവർക്കൊന്നും സഹായിക്കാൻ ഒരു പരിമിതിനെ പോലും സഹായിക്കാൻ ഇല്ലാത്തൊരവസ്ഥയിലാണ്. അതുകൊണ്ട് എല്ലാവരും സഹായിക്കണമെന്നുള്ള ഒരു ഇതാണ് പറയണത്. വണ്ടിക്കൂലിക്ക് പോലും നിവൃത്തിയില്ല പോകാൻ.
ഏതാ ആശുപത്രി?
ഡയാലിസിസ് വർക്കല ആശുപത്രി.
വർക്കല ആശുപത്രി.
ആ,
എങ്ങനെയാണ് ഡയാലിസിസിനൊക്കെ എങ്ങനെയാണ് പൈസ?
അത് നമ്മളവിടെ പ്രൈവറ്റിലാണെങ്കിൽ പൈസ കൊടുത്തേ ഒക്കൂ. എന്തെങ്കിലും അസുഖങ്ങൾ വരുവാണെങ്കിൽ അപ്പോഴേ ഗുളികയും മരുന്നും ഒക്കെ 17,000 രൂപ പുറത്താവും മാസം. അങ്ങനെയൊക്കെയാണ് പോകുന്നത്.
ഇനി എത്ര രൂപ ചിലവാകും
17,000 ശേഷം രൂപ ഗുളികയ്ക്ക് മാത്രം തന്നെ ഒരു മാസത്തേക്ക്.
ഒരു മാസത്തേക്ക്?
ഡയാലിസിന് തന്നെ 10 3,500 രൂപ ഡെയിലി. രണ്ട് ഡയാലിസിനും കൂടെ വേണം. ഒരു ഡയാലിസിന് 3,500 രൂപ വേണം. അങ്ങനെ രണ്ട് ഡയാലിസിസ്, ഒരാഴ്ച രണ്ട് ഡയാലിസിനാണുള്ളത്.
പ്രൈവറ്റിലാണെങ്കിൽ. മറ്റേ സർക്കാർ ആശുപത്രിയിലാണെങ്കിലോ?
സർക്കാർ ആശുപത്രിയിലാണെങ്കിൽ ഈ പൈസ തന്നെ വേണം. കാരണം എന്ന് വെച്ചാൽ ഈ പൈസയാണ് അടച്ചുകൊണ്ടിരിക്കുന്നത്.
സഹായിക്കണം അല്ലേ?
ഓ.
എൻ്റെ പേര് ബിജി.
വിജയ് എന്നാണല്ലേ? ആ.
2 വർഷം കൊണ്ട് കിഡ്നി സംബന്ധമായ അസുഖമായിട്ട് കിടക്കുകയാണ്. ഇപ്പം ഡയാലിസിസ് 1 വർഷം കൊണ്ട് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ യാതൊരു നിവൃത്തിയില്ല, ഡയാലിസിസ് കൊണ്ടുപോകാനും അദ്ദേഹത്തിനെ ചികിത്സിക്കാനും യാതൊരു നിവൃത്തിയില്ല. അപ്പോൾ എന്തെങ്കിലും ഒരു ധനസഹായം കിട്ടി ഞങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി ആണ് ഞാൻ ഈ ഇതിൽ പറയുന്നത്. എന്തെങ്കിലും സാമ്പത്തികമായിട്ടൊന്നും ഇല്ല, ബുദ്ധി ഈ കാണുന്നതേ ഉള്ളു.
സാമ്പത്തികമൊന്നും ഇല്ലല്ലേ?
വേറെ ബുദ്ധിമുട്ട് എല്ലാ കടമുണ്ട്.
കടമൊക്കെ ഉണ്ടോ?
വീട് ജപ്തിയാണ്, ജപ്തിയാവാറായിരിക്കുകയാണ്.
കടമുണ്ട്.
എൻ്റെ മക്കളെ, എനിക്ക് 2 പെങ്കൊച്ചുങ്ങളാണ്. പെങ്കൊച്ചുങ്ങളെ കല്യാണത്തിന് ലോൺ വെച്ചതാണ്, ഇപ്പം ജപ്തിയായിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾക്ക് അടച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പം ഭർത്താവിന് സുഖമില്ലാതായപ്പം ഭർത്താവിൻ്റെ ചികിത്സ കാര്യങ്ങളായതുകൊണ്ട് എനിക്ക് ലോൺ അടയ്ക്കാനൊന്നും പറ്റുന്നില്ല. അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടാണ്.
എങ്ങനെയാണ് ചേച്ചി പൈസയൊക്കെ ഇപ്പോൾ ഉള്ള ചിലവിനൊക്കെയുള്ള പൈസയൊക്കെ?
ചിലവിനൊക്കെ ഉള്ളത് നാട്ടുകാർ തന്നാണ് ഇപ്പോഴും വരെ ഞങ്ങൾ, സത്യമാണ്, നാട്ടുകാർ തന്നാണ് ഞങ്ങളിപ്പോഴും ജീവിക്കുന്നത്.
വലിയ സങ്കടത്തോടു കൂടി നമ്മൾ ഈ വാർത്ത നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കുകയാണ്. സഹായിക്കുവാൻ കഴിവുള്ളവർ സഹായിക്കണം. പലപ്പോഴും ഇത്തരം വാർത്തകൾ നമ്മൾ ചെയ്യുമ്പോൾ നിലവിളിയും സങ്കടങ്ങളുമൊക്കെയാണ് നമുക്ക് മുന്നിൽ പറയുന്നത്. പക്ഷേ ഈ മാതാപിതാക്കൾ പറയുന്നത് തൻ്റെ ജീവൻ്റെ ജീവനായിരുന്ന രണ്ട് മക്കളെയും മറ്റൊരു കൈകളിലേക്ക് ഏൽപ്പിച്ചിട്ടുണ്ട്, വിവാഹം കഴിച്ചയപ്പിച്ചു എന്നാണ് അവർ അർത്ഥമാക്കുന്നത്. ഇനി ബാധ്യതകളൊന്നുമില്ല. പക്ഷേ ഞങ്ങളുടെ രണ്ട് പെൺമക്കൾക്കും അവരുടെ കുടുംബത്തിനുമൊന്നും ഞങ്ങളെ സഹായിക്കുവാനുള്ള ശേഷിയില്ല. അവർ സാധാരണക്കാരാണ്. ഇനിയുള്ളത് നന്മയുള്ള സുമനസ്സുകളുടെ സഹായമാണ്. ആർക്കെങ്കിലും സഹായിക്കുവാൻ കഴിയുമെങ്കിൽ സഹായിക്കണം. തീർത്തും സഹായിക്കണം എന്ന് പറയുവാൻ നമുക്കധികാരമില്ലല്ലോ എന്ന് ഇവിടെ ഈ വാക്കുകൾക്ക് മുന്നിൽ നമ്മുടെ പ്രേക്ഷകർ ഒന്ന് ഇടപെടണം. ഈ നാട്ടിലുള്ള നന്മയുള്ള സംഘടനകൾ ഇടപെടണം, നന്മയുള്ള മനുഷ്യർ ഇടപെടണം എന്ന് മാത്രമേ ഉള്ളൂ. ക്യാമറമാൻ അരുൺ സഹറിനൊപ്പം രജിത് കാര്യത്തിൽ, Vismaya News.